അങ്ങനെ മുത്തശ്ശിയും കാർത്തും പിച്ചുവും കൂടി മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവർ മൂന്ന് പേരും വളരെ സന്തോഷത്തിൽ ഓരോ കളിത്തമാശകളെല്ലാം പറഞ്ഞ് വീടിനകത്തേക്ക് പ്രവേശിക്കാൻ. ആ സമയത്ത് പിച്ചു പറയുന്നുണ്ട്, മുത്തശ്ശി വാതിൽ തുറന്നു കിടപ്പാണല്ലോ, ആരാ ഇതിനകത്ത് കയറിയത്? കാർത്തു പറയുന്നുണ്ട്, അത് അച്ഛനായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സുദേവൻ പണിക്ക് പോയതില്ലേ, പിന്നെ എങ്ങനെ അവൻ ഇവിടെ വരാനാ? അങ്ങനെ മൂന്ന് പേരും അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അവർ മൂന്ന് പേരും ആ കാഴ്ച കണ്ട് ഷോക്കാവുകയാണ്. അത് മറ്റൊന്നുമല്ല, കാർത്തികേയൻ അകത്ത് കയറിയിരുന്ന് ചോറൊക്കെ കഴിക്കുകയാണ്. കൂടെ രണ്ട് ശിങ്കിടികളും ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് നിൽക്കുന്നുണ്ട്. കാർത്തികേയനായിട്ട് നല്ല വിശപ്പോടുകൂടി ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. തൊട്ട് മുന്നിൽ മൂന്ന് പേര് വന്നു നിന്നിട്ടും അവനതൊന്നും മൈൻഡാക്കുന്നില്ല. ഇത് കാണുമ്പോൾ അവർക്ക് മൂന്ന് പേർക്കും ദേഷ്യം വരികയാണ്. മുത്തശ്ശി കയ്യിലുണ്ടായിരുന്ന പച്ചക്കറിയുടെ കവർ നിലത്തിടുകയാണ്. അപ്പോൾ കാർത്തികേയൻ കാർത്തിനോട് ചോദിക്കുന്നത്, ആരാടി ഈ മീൻകറി വെച്ചത്, നീയാണോ? കുറച്ച് എരിവും പുളിയൊക്കെ എനിക്ക് വേണമായിരുന്നു, അതറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, താനെങ്ങനെ ഈ വീട്ടിനകത്ത് കയറി, തനിക്കെന്താ ഇവിടെ? അപ്പോൾ കാർത്തികൻ പറയുന്നുണ്ട്, വേണ്ടപ്പെട്ടവരുടെ വീടാകുമ്പോൾ കയറാമല്ലോ, വിശക്കുന്നെങ്കിൽ ചോദിക്കാതെ ഭക്ഷണം എടുത്തും കഴിക്കാമല്ലോ, പിന്നെ എന്താ എന്ന് ചോദിച്ച് വീണ്ടും ഭക്ഷണം കഴിക്കുകയാണ്. കാർത്തു ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാകുന്നത്? മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോക്കോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ആളുകളെ വിളിച്ചു കൂട്ടും എന്ന് പറയാണ്. അപ്പോൾ കാർത്തികൻ പറയുന്നുണ്ട്, ആളുകളെ വിളിച്ചു കൂട്ടിയാൽ നിങ്ങൾ തന്നെ നാണം കെടും. രണ്ട് മുതിർന്ന പെൺകുട്ടികളുള്ള ഈ വീട്ടിൽ കാർത്തികേയനും അനുയായികളും വന്ന് നിരങ്ങി എന്ന് അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? മുത്തശ്ശി പറയുന്നുണ്ട്, കാർത്തികേയൻ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പൊക്കോ, നിനക്ക് വെച്ച് വിളമ്പേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. കാർത്തികേയൻ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ കിടന്നപ്പോൾ എൻ്റെ ഭാര്യ അവളുടെ വീട്ടിലേക്ക് പോയി, ഇനി അവൾ തിരികെ വരില്ല. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഞാൻ ജയിലിൽ പോകാൻ കാരണക്കാർ ആരാ? നിങ്ങളൊക്കെയല്ലേ, നിങ്ങളുടെ മൂത്ത പേരക്കുട്ടിയല്ലേ, അവളുടെ ഭർത്താവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കാർത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരാളെ കൊന്നിട്ടാണ്, അല്ലാതെ ചേച്ചിയെയും സൂര്യസാറിനെ വെറുതെ കുറ്റം പറയണ്ട. ഇത് കേൾക്കുന്ന കാർത്തികേയൻ ചിരിച്ചുകൊണ്ട് വീണ്ടും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പിച്ചു മുത്തശ്ശിയോട് പറയും, മുത്തശ്ശി പോലീസിനെ വിളിക്കേ, ഇയാളോട് പോലീസ് വന്ന് ചോദിച്ചോളും എന്ന് പറയാണ്. ഇത് കേട്ടതും കാർത്തികേയൻ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റ് നിലത്തേക്ക് എറിയാണ്. അത് കണ്ട് അവർ മൂന്ന് പേരും പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാർത്തികേയൻ പിച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. അവൾ പേടിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ പിന്നിൽ ഒളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ചേച്ചിക്ക് അല്പം ശൗര്യം കൂടുതലാണ്, ഇനി അനിയത്തിമാരും അതേ വഴിക്കാണെങ്കിൽ നിങ്ങൾ കാർത്തികേയൻ്റെ തനി സ്വഭാവം കാണും കേട്ടോടി. ശേഷം കാർത്തുവിൻ്റെ അടുത്ത് വന്ന് അവളെ അടിമുടി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ നിൽക്കുന്നവന്മാരെ കണ്ടോ? ഞാൻ ജയിലിലാവുമ്പോൾ അവരെന്നോട് ചോദിച്ചത് ഈ കുടുംബത്തെ മുഴുവൻ ചുട്ട് കരിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞതാ വേണ്ട എന്ന്. എനിക്ക് കാരണം എൻ്റെ കൈക്കൊണ്ടാവണം നിങ്ങളുടെ അന്ത്യമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെ പറഞ്ഞ് വീണ്ടും കാർത്തികേയൻ അവളെ ചിരിച്ചുകൊണ്ട് അടിമുടി നോക്കുകയാണ്. അയാളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ കാർത്തുവിന് വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് അയാൾ കാർത്തുവിൻ്റെ ഷോൾ എടുക്കേണ്ട കയ്യിൽ വിട് വിട് എന്ന് പറയുന്നുണ്ട് മുത്തശ്ശിയും കാർത്തുവും ചേർന്ന്. അടങ്ങി നിൽക്കടി എന്ന് പറഞ്ഞിട്ട് അയാൾ ആ ഷോൾ എടുത്തിട്ട് മുഖമൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ നിൻ്റെ ഷോളെ തൊട്ടിട്ടുള്ളൂ, ഇനി വരുമ്പോൾ ഞാൻ നിൻ്റെ ദേഹത്തും തൊടും ഈ കാർത്തികേയൻ, കേട്ടോ, മനസ്സിലായോടെ എന്ന് പറയാം കേട്ടോ. ഈ കാർത്തികേയൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി മുതൽ കാർത്തികേയൻ 3 നേരം ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇപ്പോൾ കഴിക്കാനേ തീരുമാനിച്ചിട്ടുള്ളൂ, ചിലപ്പോൾ കിടക്കാനും തീരുമാനിച്ചിക്കും എന്ന് പറഞ്ഞ് അടിമുടി നോക്കുകയാണ് കേട്ടോ കാർത്തുവിനെ. അവരാകെ പേടിച്ച് നിൽക്കുകയാണ്. അവനുണ്ടല്ലോ നിങ്ങളുടെ മരുമകൻ, അവൻ വരുമ്പോൾ പറഞ്ഞേക്കേ. പിന്നെ അവളുണ്ടല്ലോ ആ നന്ദിനി, അവളോടും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കേ. അവർ രണ്ടുപേരെയും എൻ്റെ കൺമുന്നിൽ കിട്ടുന്നത് വരെ ഞാൻ ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങി നിരങ്ങിക്കൊണ്ടേയിരിക്കും.
ഇനി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറിക്കാനും ഉണ്ടാക്കണം കേട്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ കാർത്തുവിനോട് കാർത്തികേയൻ. എന്നിട്ട് ആ പച്ചക്കറിയുടെ കവർ കാലുകൊണ്ട് ചവിട്ടി തള്ളി നീക്കിയിട്ട് വാടോ എന്ന് പറഞ്ഞ് ശിങ്കടികളെയും കൂട്ടി കാർത്തികേയൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാർത്തുവും പിച്ചുവും മുത്തശ്ശിയുടെ കൈ പിടിച്ച് പേടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലോ മക്കളെ, ഇനി നമ്മൾ എന്ത് ചെയ്യും? എൻ്റെ ദേവി എന്തിനാണ് ഇവനെ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശിയും കരയാണ്. അതേസമയം സൂര്യയുടെ വീട്ടിൽ നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവൾ അടുക്കളയിൽ ഒരു സമാധാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ഇടയിൽ അവൾ വീട്ടുകാരുടെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അന്ന് അവളുടെ വിവാഹത്തിന് മുൻപ് കാർത്തികേയനെ കൊടുക്കാനുള്ള ക്യാഷ് തിരിച്ചു കൊടുക്കാത്തതിനെ തുടർന്ന് അദ്ദേഹം കാണിച്ചു കൂട്ടിയ ഓരോ കോപ്രായങ്ങളും പറഞ്ഞതൊക്കെ ആലോചിക്കുമ്പോൾ അവൾക്ക് ഇപ്പോൾ ആകെ പേടിയാവുകയാണ്. അതേസമയം നന്ദിനിയുടെ വീട്ടിൽ അവളുടെ അച്ഛൻ തിരിച്ചെത്തിയിട്ടുണ്ടോ. ആ സമയത്ത് മുത്തശ്ശിയും മക്കളും കാര്യങ്ങളെല്ലാം പറയാണ്. എന്നിട്ട് പിച്ച് പറയുന്നുണ്ട്, അച്ഛാ ചേച്ചിയെ വിളിച്ച് കാര്യം പറ. സൂര്യസാറും ചേച്ചിയും യതിസാറിനോടൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തിക്കോളും. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം. ഒരു കാരണവശാലും കാർത്തികേയൻ ഇവിടെ വന്നതും ബഹളം വെച്ചതും ഒന്നും നന്ദിനി മോൾ അറിയാൻ പാടില്ല. ഇതറിഞ്ഞാൽ ആ നിമിഷം അവൾ ഇവിടേക്ക് പുറപ്പെട്ടു വരും. അവൻ്റെ ഉദ്ദേശം അതാണ്. നന്ദിനിയോടാണ് അവന് പക. അപ്പോൾ മുത്തശ്ശിയും പറയുന്നത്, അതേ മക്കളെ, ചേച്ചിയെ കൺമുന്നിൽ കിട്ടിയാൽ അവൻ പിന്നെ വെറുതെ വിടില്ല. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പിച്ചു വിഷമിക്കുകയാണ്. കാർത്തു പറയും, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടാൽ അച്ഛാ. അതുകൊണ്ടൊന്നും കാര്യമില്ല, കാർത്തികേയൻ്റെ പണത്തിന് മുന്നിൽ എല്ലാവരും മുട്ടുമടക്കും എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നന്ദിനി അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ദേ നന്ദിനി മോളാണ്, ആരും ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ കേട്ടോ സുദേവൻ ആംഗ്യം. എന്നിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട്, അച്ഛൻ വീട്ടിലെത്തിയോ, എവിടെ എല്ലാവരും എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ മോൾ, ഞാൻ വീട്ടിലെത്തി, എല്ലാവരും ഇവിടെയുണ്ട്. ആ കാർത്തികേയൻ അവിടേക്ക് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഇല്ല, ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നാൽ അതിനിടയ്ക്ക് പിച്ചു പറയുന്നുണ്ട്, ചേച്ചി അച്ഛൻ പറയുന്നത് മൊത്തം കള്ളമാണ്. അത് നന്ദിനി കേൾക്കാൻ ഇടയാവണം. എന്താ പിച്ചു പറഞ്ഞതെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല മോളെ എന്ന് പറയാൻ കേട്ടോ സുദേവൻ. എന്നാൽ പിച്ചു വന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങിക്കാൻ. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ. കാർത്തികേയൻ വന്നത് മുതലുള്ള എല്ലാം കേട്ട് നന്ദിനി ആകെ വിഷമത്തിലാകുകയാണ്. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുന്നത്, എന്തിനാണ് അച്ഛൻ എന്നോട് കള്ളം പറയുന്നത്? ഞാൻ ഇവിടുത്തുകാരിയാണെന്നാണ് അച്ഛൻ വിചാരിച്ചത്. ഒരിക്കലുമല്ല, എൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ എൻ്റെ വീട്ടുകാരുടെയാണ്, എൻ്റെ കൂടപ്പിറപ്പുകളോടാണ്. അവരെ സംരക്ഷിക്കാൻ എനിക്കായില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ അച്ഛ എന്നൊക്കെ പറഞ്ഞ് അവൾ വിഷമിച്ചുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം സുധാകരൻ നന്നായി വഴക്ക് പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ കാര്യം അറിയിച്ചത്? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇങ്ങനെ പറയരുതെന്ന്. അപ്പോൾ പിച്ചു പറയുന്നുണ്ട്, പിന്നല്ലാതെ നമ്മളെ രക്ഷിക്കാൻ ഇനി ആരാ വരിക? അച്ഛൻ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടി ആരെങ്കിലും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ. ചേച്ചി പറഞ്ഞിട്ട് യതിസാറോ സൂര്യസാറോ ഒക്കെ നമ്മളെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗം കണ്ടാലോ എന്നൊക്കെ പറയാൻ കേട്ടോ അവർ. പിന്നീട് കാണിക്കുന്നത് നന്ദിനി നേരെ യതിസാറിൻ്റെ അടുത്തേക്ക് പോവാണ്. അദ്ദേഹമാകട്ടെ ആരൊക്കെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് ഇവരുടെ കുടുംബത്തെ രക്ഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. തൊട്ടടുത്ത് തന്നെ സൂര്യയും അത് കേട്ടുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. നന്ദിനി എന്നിട്ട് പറയുന്നത്, സാർ എനിക്ക് പോകണം, ആ കാർത്തികേയൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്തൊക്കെ കോപ്രായങ്ങളാണ് അവിടെ കാണിച്ചു കൂട്ടിയെന്നറിയാമോ? ഇനി ചെയ്യാത്തതായിട്ട് ഒന്നുമില്ല, അവരാകെ പേടിച്ചിരിക്കുകയാണ്, എനിക്ക് പോകണം സാർ. ഇനി സാർ സമ്മതിച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ പോകും എന്ന് പറയാൻ നന്ദിനി. മോളെ നീ ഒന്ന് ക്ഷമിക്കേ, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് പറയാണ്. എന്ത് സാർ, ഇങ്ങനെയൊക്കെ വീട്ടിൽ കയറി കാട്ടിക്കൂട്ടിയിട്ട് ഇനി എനിക്കിവിടെ നിൽക്കാനാകുമോ എന്ന് പറയാണ് അവൾ. അപ്പോൾ സൂര്യ വന്നിട്ട് നന്ദിനിയുടെ കൈ പിടിക്കാൻ, നന്ദിനി വാ നമുക്ക് പോകാം എന്ന് പറയാൻ. അപ്പോൾ യതി സാർ പറയുന്നത്, സൂര്യ നീ എവിടേക്കാ പോകുന്നത്? ഇയാൾ ഇവിടെ മനസ്സിന് തീ പിടിച്ചു നിൽക്കുമ്പോൾ എനിക്കിവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റില്ല, വാ നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയെ കൂട്ടിക്കൊണ്ട് കാറിൽ പോയി കയറാൻ കേട്ടോ സൂര്യ. എന്നാൽ തൊട്ടപ്പുറത്തിരുന്ന് കനക ഇതെല്ലാം കാണുന്നു. പക്ഷെ അവൾക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ നന്ദിനിയെ കൊണ്ട് സൂര്യ യാത്രയാവാൻ കേട്ടോ. നന്ദിനി പറയുന്നത്, സാർ എവിടേക്കാ പോകുന്നത്? തൻ്റെ മനസ്സ് ഇത്രയ്ക്കും അസ്വസ്ഥയായിരിക്കുമ്പോൾ ഒരു യാത്ര ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതാണ് എന്ന് പറയാൻ കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ, എൻ്റെ കുടുംബം അവർ കത്തിയെരിയുമ്പോൾ എനിക്ക് യാത്ര ചെയ്യാനുള്ള മൂടൊന്നുമില്ല എന്ന് പറയാണ്. സാർ ഈ വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. എടോ ഞാനും അവിടേക്ക് തന്നെയാണ് തൻ്റെ കൂടെ എന്ന് പറയുന്നുണ്ട് സൂര്യ. വേണ്ട സാർ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ ഇവിടെ നിന്ന് ബസ്സിന് പോയിക്കോളാം എന്ന് പറഞ്ഞ് അവൾ ഡോർ തുറന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അവൾ പുറത്തിറങ്ങി പോകാൻ നിൽക്കുമ്പോൾ സൂര്യ പിന്നാലെ തന്നെ ഓടിയെത്തുന്ന, നന്ദിനി നിൽക്കേ, കാർത്തികേയൻ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, അതിന് കാരണം ഞാനാണ്, ഞാൻ തന്നെ വന്ന് അതിന് പരിഹാരമുണ്ടാക്കണം എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ, ഇപ്പോൾ തന്നെ ഞാനൊരു കള്ളിയാണ്, കുടുംബം തകർത്തവളാണ്, സാറിനെ വളച്ചെടുത്തവളാണ്, ഒരു പെണ്ണിന് കേൾക്കാവുന്ന എല്ലാ ചീത്തപ്പേരുകളും ഇപ്പോൾ എൻ്റെ തലയിലുണ്ട്. ഇനി സാറിനെ കൊണ്ടുപോയി കൊലക്ക് കൊടുത്തു എന്ന ഒരു പേരും കൂടി എനിക്ക് വാങ്ങിത്തരരുത് പ്ലീസ് എന്ന് പറഞ്ഞ് അവൾ കൈകൂപ്പി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓക്കെ, തനിക്ക് വേണമെങ്കിൽ തനിച്ച് പോകാം, പക്ഷേ അതിന് മുൻപ് ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടണം. എന്താ സാർ എന്ന് ചോദിക്കുന്ന അവൾ, താൻ ഇത്രയും കാലം എന്നോട് കാണിച്ച സ്നേഹവും കരുതലും വെറും തെറ്റായിരുന്നു. ഞാൻ കുടിച്ച് കുഴങ്ങി വരുമ്പോഴും എന്നെ കാത്തിരിക്കുന്നത്, എൻ്റെ കാര്യങ്ങളെല്ലാം വിട്ടുവീഴ്ചയില്ലാതെ മുറ പോലെ ചെയ്യുന്നത്, അതൊക്കെ കള്ളമായിരുന്നു നന്ദിനി എന്ന് ചോദിക്കാൻ സൂര്യ. നന്ദിനി പറയുന്നുണ്ട്, അല്ല സാർ, ഒരിക്കലുമില്ല, അതെല്ലാം എൻ്റെ ചുമതലയല്ലേ, ഒരു ജോലിക്കാരുടെ ചുമതല. തൻ്റെ കുടുംബം അവരെല്ലാവരും എന്നെ കാണുമ്പോൾ സ്നേഹിക്കുന്നതും ഒന്നിച്ച് നടക്കുന്നതും വെച്ച് വിളമ്പി തരുന്നതും എല്ലാം കള്ളമായിരുന്നോ, ആത്മാർത്ഥത ഇല്ലാതെയായിരുന്നോ എന്ന് സൂര്യ ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നു, ഇല്ല സാർ, ഒരിക്കലുമില്ല, അവർക്കൊരിക്കലും സാറിനെ വെറുക്കാൻ കഴിയില്ല, അവർക്ക് സാറിനെ ഒത്തിരി ഇഷ്ടമാണ്, സാറിനെ ബഹുമാനമാണ് എന്നൊക്കെ പറയാണ്. ആണല്ലോ, അപ്പോൾ എൻ്റെ കുടുംബത്തിൽ എനിക്ക് കിട്ടായിരുന്ന എല്ലാ കാര്യവും എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ അച്ഛൻ എൻ്റെ അച്ഛനാണ്, മുത്തശ്ശി എൻ്റെ മുത്തശ്ശിയാണ്, ബാക്കിയുള്ളവർ എൻ്റെ കൂടെ പിറപ്പുകൾ, അവർക്ക് വേണ്ടി ഞാൻ അവിടെ വരിക തന്നെ ചെയ്യും. ഈ നന്ദിനി പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ അവസാനം നന്ദിനി ഉത്തരം മുട്ടുകയാണ് കേട്ടോ, സാർ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കാറിൽ കയറി യാത്രയാവുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദിനിയുടെ വീടാണ്. അവിടെ അനിയത്തിമാരെല്ലാം സിറ്റൗട്ടിൽ പേടിച്ച് നിൽക്കുകയാണ്. ഒപ്പം മുത്തശ്ശിയുമുണ്ട്. അവരുടെ അച്ഛൻ സുദേവൻ മുറ്റത്തെ ഒരു കയ്യിൽ കത്തിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇനി കാർത്തികേയൻ വന്നാൽ അവനെ കൊന്നുകളയും എന്ന വീറ വാശിയിലോടെ. അങ്ങനെ അവസാനം കാർത്തികേയനും കൂട്ടരും അവിടെ എത്തുകയാണ്. എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. എന്താ സുദേവ നീ കത്തിയുമായിട്ടൊക്കെ ഞങ്ങളെ പേടിക്കാനോ? എന്താടാ നിങ്ങളൊക്കെ പേടിച്ചോ സുദേവൻ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്. ദേ കാർത്തികേയ അടുത്ത് വരുത്, ഞാൻ വെട്ടും എന്നൊക്കെ സുദേവൻ പറയുന്നുണ്ട്. കാർത്തികേയുണ്ടോ അത് കേൾക്കുന്നേ? അങ്ങനെ സുദേവൻ അവസാനം വെട്ടാൻ വേണ്ടിയിട്ട് കത്തി ഓങ്ങിയതും കാർത്തികേയൻ അത് പിടിച്ചു മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് സുദേവനെ തല്ലി താഴെ ഇടുകയാണ്. ഇത് കണ്ട് മുത്തശ്ശിയും അനിയത്തിമാരും പേടിച്ച് നിൽക്കുകയാണ്. അയ്യോ ഞങ്ങളുടെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്നവർ പറഞ്ഞ് നിലവിളിക്കുകയാണ്. കാർത്തികേയ വിടടെ അവനെ എന്ന് പറയണ്ട മുത്തശ്ശി. കാർത്തികേയൻ പറയുന്നുണ്ട്, ഈ കാർത്തികേയൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കളി. എൻ്റെ നേർക്ക് മര്യാദക്ക് നിൽക്കാത്ത കെൽപ്പില്ലാത്ത ഈ സുദേവനാണ് ഇപ്പോൾ എൻ്റെ നേർ വാൾക്കത്തി ചൂണ്ടി കാണിക്കുന്നത്.
ഇവനുള്ളത് ഞാൻ ഇപ്പോൾ തന്നെ തരാം, എന്നിട്ട് നിങ്ങൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും വാ മക്കളെ എന്നും പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് ഓടുകയാണ്. പിന്നാലെ തന്നെ കാർത്തികേയൻ ഇതാ ഇവന്റെ പണി നിങ്ങൾ നോക്ക് എന്ന് പറഞ്ഞ് ഗുണ്ടകൾക്ക് സുദേവനെ വിട്ടുകൊടുത്തിട്ട് അകത്തേക്ക് കയറുകയാണ്. കാർത്തുവാട്ടെ നേരെ കിച്ചണിൽ പോയിട്ട് ഒരു കത്തിയുമായിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. കാർത്തികൻ അടുത്ത് വന്നതും ഇനിയെങ്ങാനും എന്റെ അടുത്തേക്ക് വന്നാൽ ഈ കത്തിക്കൊണ്ട് നിന്നെ കുത്തി മലർത്തും ഞാൻ, മാറി നിൽക്ക് എന്ന് പറയാൻ കേട്ടോ അവളെ. ഓഹോ, നീയും അത്രയ്ക്കായോ? നിന്റെ തന്തയുടെ അതേ വഴിയിൽ തന്നെയാണോ നീയും കത്തിമെടുത്ത് കാത്തു നിൽക്കുന്നത്? ആരുടെ മുന്നിലാണ് നീ കത്തിയെടുത്ത് നിൽക്കുന്നത് എന്നുള്ള വല്ല ബോധവും നിനക്കുണ്ടോ? ഒരുത്തനെ കൊന്ന് ജയിലിൽ പോയി വന്നവനാണ് ഈ കാർത്തികേയൻ. ഇങ്ങനെ പറഞ്ഞിട്ട് കാർത്തുവിന്റെ കയ്യിൽ കയറി പിടിക്കാൻ അവൻ. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്നും ആ കത്തിയെല്ലാം ദൂരേക്കെറിഞ്ഞ് അവളുടെ തലമുടി പിടിക്കുകയാണ്. വിട് കാർത്തികേയ എന്നെ എന്ന് പറഞ്ഞ് അവൾ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. മുത്തശ്ശിയും പിച്ചുവും അവന്റെ പിന്നാലെ തന്നെയുണ്ട്. പക്ഷെ കാർത്തികേയനുണ്ട് വിടുന്നു, അവൻ കാർത്തുവിന്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ. എന്നാൽ പെട്ടെന്നതാ പിന്നിൽ നിന്നും ഒരു അടിയേറ്റ് കാർത്തികേയൻ നിലത്ത് വീഴുന്നു. അത് മറ്റാരുമായിരുന്നില്ല, സൂര്യയായിരുന്നു കേട്ടോ. തക്ക സമയത്തിന് സൂര്യയും നന്ദിനിയും അവിടെ എത്തിച്ചേരുകയാണ്. നന്ദിനി ഓടി വന്ന് മുത്തശ്ശി എന്നും വിളിച്ച് മുത്തശ്ശിയെയും അനിയത്തിമാരെയും ചേർത്ത് പിടിക്കുകയാണ്. സൂര്യയാട്ടെ കാർത്തികേയനെ ഇടിച്ച് വീഴ്ത്തുകയാണ് കേട്ടോ. ഞാൻ എത്തി, ഇനി നിങ്ങളാരും പേടിക്കേണ്ട മക്കളെ, എന്ത് വില കൊടുത്തും ഈ ചേച്ചി നിങ്ങളെ സംരക്ഷിക്കും എന്ന് പറയാണ്. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവർ രണ്ടുപേരും നന്ദിയുടെ നെഞ്ചോട്ട് വീഴുകയാണ് കേട്ടോ.